തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൻ സുരക്ഷാ വീഴ്ച. രോഗികളുടെ പരിശോധനാ സാമ്പിളുകൾ ആക്രി കച്ചവടം നടത്തുന്നയാൾ മോഷ്ടിച്ചതായാണ് പരാതി. പതിനേഴ് രോഗികളുടെ സാമ്പിളുകൾ മോഷ്ടിച്ചു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരി ചേരുകയാണ്. രശ്മി, ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. പത്തോളജി ലാബിലേക്ക് അയച്ച ശരീരഭാഗങ്ങൾ എങ്ങനെയാണ് ഒരു ആക്രി കച്ചവടക്കാരന്റെ കൈകളിലേക്ക് ചെന്നുപെടുന്നത്?
നീലിമ, വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പത്തോളജി ലാബിൽ പരിശോധനയ്ക്ക് അയച്ച ശരീരഭാഗങ്ങളാണ് ആക്രിക്കാരൻ മോഷ്ടിച്ചത്. രോഗനിർണയത്തിന് അയച്ച സാമ്പിളുകൾ ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആക്രിയാണെന്ന് കരുതി എടുത്തതാണ് എന്നുള്ളതാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ശരീരഭാഗങ്ങളും കേടുകൂടാതെ കിട്ടിയെന്നും തുടർ പരിശോധനയ്ക്ക് തടസ്സമില്ലെന്നുമാണ് പത്തോളജി വിഭാഗം മേധാവി ഡോക്ടർ ലൈല വ്യക്തമാക്കിയിരിക്കുന്നത്. ആശുപത്രി അറ്റൻഡർ അജയ് കുമാറാണ് ഇത്തരത്തിൽ ശരീരാവശിഷ്ടങ്ങൾ കാണാനില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞത്. പിന്നീട് സംഭവത്തിന് ശേഷമാണ് ഈ ആക്രിക്കാരനെ കണ്ടെത്തിയത്. ഇയാൾ മനഃപൂർവ്വം നടത്തിയ മോഷണമല്ല എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം. ശരീരഭാഗങ്ങൾ പ്രിൻസിപ്പൽ ഓഫീസിന്റെ പിന്നിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. സംഭവം ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളത് കഴക്കൂട്ടം എ സി പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഇത്തരത്തിൽ സാമ്പിളുകൾ മോഷ്ടിക്കുക എന്ന് പറയുമ്പോൾ അത് നിരീക്ഷിക്കുന്നതിന് യാതൊരു സംവിധാനവും ഇല്ലേ എന്നുള്ളതാണ് ഉയരുന്നൊരു ചോദ്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരാതികളാണ് ഉയർന്നു വരുന്നത്. അത് ചികിത്സയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ തന്നെ വലിയ രീതിയിൽ വ്യാപകമായി പരാതികൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ് മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിപ്പോൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്തോളജി ലാബിൽ പരിശോധനയ്ക്ക് അയച്ച ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ മോഷ്ടിച്ചു. ഇത് ഇതുവരെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ Kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പരിശോധന ഇനി തുടർ പരിശോധന നടത്തുമെന്നും ശരീരഭാഗങ്ങൾ കേടുകൂടാതെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പത്തോളജി വിഭാഗം മേധാവി.
രശ്മി, അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്? കാരണം ഈ പത്തോളജി ലാബിൽ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ ശരീരഭാഗങ്ങൾ എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഒരു നിശ്ചിത ഊഷ്മാവിൽ ഇത് സൂക്ഷിക്കപ്പെടേണ്ടതുമുണ്ട്. തീർച്ചയായും ഈ ആക്രിക്കാരന്റെ കയ്യിലേക്ക് ഇത് എത്തുക എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിന്റെ ഊഷ്മാവിലേക്ക് ഈ ശരീരഭാഗങ്ങൾ വരികയാണ്. സ്വാഭാവികമായും അതിൽ വിഘടന പ്രക്രിയകൾ തുടങ്ങാനുള്ള ഒരു സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ ഇത് പരിശോധനയ്ക്ക് യോഗ്യമാണ് എന്നൊക്കെ മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നതിൽ എന്തെങ്കിലും വിശ്വാസയോഗ്യതയുണ്ടോ ഇക്കാര്യത്തിൽ?
അതിൽ യാതൊരു തരത്തിലുള്ള ഒരു വിശ്വാസയോഗ്യതയും ഇല്ല. കാരണം ഇത് മോഷ്ടിക്കപ്പെട്ട സമയം പിന്നീടത് എവിടെ നിന്നാണ് കണ്ടെത്തിയെന്നടക്കം പറയുന്നു. അതുകൊണ്ട് തന്നെ അതിൽ അതത്ര വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ ഇത്തരത്തിലാണ് പത്തോളജി വിഭാഗം മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ സംഭവം ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആശുപത്രി അറ്റൻഡർ ആണ് ഈ ഒരു ശരീരാവശിഷ്ടങ്ങൾ കാണാനില്ല എന്നുള്ളൊരു പരാതിയൊക്കെ നൽകിയത്. ഈ വ്യാപകമായി മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചുള്ള ഒരു പരാതി ഉയരുന്നു. ആരോഗ്യ മേഖല തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താളം തെറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണത്. ആശുപത്രികളിൽ ഇപ്പോൾ ഓരോ ആശുപത്രിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും ജനറൽ ആശുപത്രിയിലാണെങ്കിലും മെഡിക്കൽ കോളേജുകളിലാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള വീഴ്ചകളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയം, ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചുള്ള വിഷയം കൂടി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ അത് ആരോഗ്യ മേഖലയ്ക്ക് അല്ലെങ്കിൽ സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം പരമാവധി ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലേ എന്നുള്ളതാണ് ഉയരുന്ന ഒരു ചോദ്യം. ഏതായാലും വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരിക്കുന്നത്. നീലിമ,
അതായത് ലഭിക്കുന്ന വിവരമനുസരിച്ച് രശ്മി, പതിനേഴ് രോഗികളുടെ സ്പെസിമെനാണ് ഇതുപോലെ മോഷണം പോയിരിക്കുന്നത്. മാത്രമല്ല ഈ ആംബുലൻസിലെ ജീവനക്കാർ കൊണ്ടുവയ്ക്കുകയായിരുന്നു, ഇത് ആക്രിക്കാരൻ മോഷ്ടിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് പക്ഷേ ഈ പത്തോളജി ലാബിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സാധനം, ഇത്തരം വസ്തുക്കൾ എങ്ങനെയാണ് ഈ ആംബുലൻസിലെ ജീവനക്കാർ പുറത്തേക്കൊക്കെ എത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്? ഇത് വളരെ ദുരൂഹമല്ലേ
പലതരത്തിലുള്ളൊരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഈ ആക്രിക്കാരൻ ഇത് മോഷ്ടിച്ചു എന്ന് പറയുമ്പോഴും ഇത് ഏത് രീതിയിലാണ് ഇതിന്റെ മോഷണം നടന്നത് എന്നത് സംബന്ധിച്ചുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു ആക്രിക്കാരനിലേക്ക് ഇത് അയാൾക്ക് മോഷ്ടിക്കത്തക്ക വിധത്തിൽ ഇത്ര എളുപ്പത്തിൽ അത് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് ഉയരുന്ന ഒരു സംശയം. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആക്രിയാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് എടു ആക്രിയാണെന്ന് കരുതി എടുത്തു എന്നുള്ളതാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് സംബന്ധിച്ചും ഈ അറ്റൻഡറോടും അതോടൊപ്പം തന്നെ ഈ ഈ ആക്രിക്കാരനെ ഒക്കെ തന്നെ നിലവിൽ വിശദമായി പോലീസ് ഇവരിൽ നിന്നൊക്കെ മൊഴിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ പരമാവധി വിവരങ്ങൾ മീഡിയയ്ക്കോ അല്ലെങ്കിൽ പുറത്തു വരാതിരിക്കാനുള്ളൊരു ശ്രമവും നിലവിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഏതായാലും എന്തു തന്നെയാണെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു വീഴ്ച തന്നെയാണ്. എന്ത് വിശ്വസിച്ചാണ് ഈ രോഗികൾ, എന്ത് വിശ്വാസമാണ് ഈ ആശുപത്രിയിൽ അത് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്കൊക്കെ എന്ത് വിശ്വാസമാണ് ഉള്ളതെന്നുള്ളതാണ് ഉയരുന്നൊരു സംശയം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നീലിമ.
രശ്മി? അതുപോലെ മനസ്സിലാക്കുന്നത് ഇന്നലെ ശസ്ത്രക്രിയ കഴിഞ്ഞ പതിനേഴ് രോഗികളുടെ സ്പെസിമെനുകളാണ് ഇതാണ്. ഈ ഇവർക്ക് മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ? ഇതൊക്കെ ഒരു തുടർ തുടർ പരിശോധനയ്ക്കായി അയക്കേണ്ട സ്പെസിമെനുകളാണ് ഇത്തരത്തിൽ മോഷണം പോയിരിക്കുന്നത്. അപ്പോൾ ഈ പതിനേഴ് രോഗികളുടെ അവസ്ഥ എന്ന് പറയൂ. തീർച്ചയായും നമുക്കറിയാം, ഈ പരിശോധനയൊക്കെ നടക്കുന്നത് ശസ്ത്രക്രിയയിൽ നീക്കം ചെയ്യുന്ന ശരീരഭാഗങ്ങൾ, ഈ വയറ്റിലെ, ഉദാഹരണത്തിന് വയറ്റിലെ മുഴ, അങ്ങനെയൊക്കെയുള്ള ശരീരഭാഗങ്ങളൊക്കെ പുറത്തെടുത്ത് ഇത് പത്തോളജി ലാബിലേക്ക് കൊണ്ടുവരികയും അതിൽ മറ്റ് രോഗങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നതടക്കം പരിശോധിക്കുന്ന അതിസങ്കീർണമായ ഒരു പ്രക്രിയ. പതിനേഴ് രോഗികളുടെ സ്പെസിമെൻ കാണാതെ പോയി. അപ്പോൾ ഈ പതിനേഴ് രോഗികളുടെ തുടർ ചികിത്സയടക്കം വലിയ രീതിയിൽ വലിയ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്ന ഒരു വിഷയമാണ്. ഒരു ആക്രി വിൽപ്പനക്കാരൻ മോഷ്ടിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒരു ആശുപത്രിയുടെ ധാർമ്മിക മൂല്യങ്ങൾ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ ഈ പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഒരു ആശുപത്രിയുടെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പതിനേഴ് രോഗികളുടെ സാമ്പിളുകളാണ് ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുമാണ് ഈ സാമ്പിളുകൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമേറിയ ഒരു കാര്യം. ഈ ഈ പതിനേഴ് രോഗികളുടെയും തുടർ ചികിത്സകളൊക്കെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിലൊക്കെ പുറമെ യാതൊരു തരത്തിലുള്ളൊരു സുരക്ഷയും ഇല്ലാതെ ഇപ്പോൾ എന്ത് വിശ്വാസത്തിലാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയകളും അല്ലെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന റിസൾട്ടൊക്കെ രോഗികൾ വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ് ഉയരുന്നൊരു ചോദ്യമൊക്കെ തന്നെ. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വീഴ്ച തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി ഉണ്ടായിരിക്കുകയാണ്. അതും പത്തോളജി ലാബില് ലാബിലേക്ക് അയച്ച പരിശോധനാ സാമ്പിളുകൾ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമായി കാണേണ്ട വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പരിശോധനകളും അതോടൊപ്പം തന്നെ മൊഴിയെടുക്കലും ഒക്കെ തുടരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഏതായാലും ഈ പതിനേഴ് രോഗികൾ അവരുടെ തുടർ ചികിത്സ സംബന്ധിച്ചും അത് എത്രത്തോളം അത് വിശ്വാസയോഗ്യമാണ് ഇനി തുടർന്നുള്ള ചികിത്സകൾ എന്നത് സംബന്ധിച്ചുള്ളൊരു സംശയവും നീലിമ സൂചിപ്പിച്ചു സൂചിപ്പിച്ചതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
വലിയ സുരക്ഷാ വീഴ്ചയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്തോളജി ലാബിലേക്ക് അയച്ച ശരീരഭാഗങ്ങൾ മോഷണം പോയിരിക്കുന്നു. സംഭവത്തിൽ ആക്രി വിൽപ്പനക്കാരൻ പിടിയിലായി. ഒരുപക്ഷെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ വലിയ വാർത്ത റിപ്പോർട്ട് ചെയ്തത് രശ്മി കാർത്തികയാണ്.